മീഡിയാസിലേക്ക് സ്വാഗതം. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ 22-ാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായി മാറിയിരിക്കുകയാണ് Manjummel Boys. 21 ദിവസം കൊണ്ട് ഇതുവരെയുള്ള റെക്കോർഡുകളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് സിനിമ 175 കോടി കടന്നിരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ, അല്ലെങ്കിൽ ഇതുവരെ കേരളത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത് ഏകദേശം 57 കോടിക്ക് മുകളിലാണ് എന്നുള്ളതാണ്. എക്സാക്ട് ഫിഗർ അല്ല, അതിന് മുകളിലേക്ക് വരും എന്നുള്ളത് തന്നെയാണ്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായിട്ട് ഈ സിനിമയ്ക്ക് 45 കോടിക്ക് മുകളിലും കളക്ഷൻ വന്നിരിക്കുന്നു. അതായത് രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രമായിട്ട് 100 കോടി നേടുന്ന സിനിമ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ചില മലയാള സിനിമകൾ തമിഴ്നാട്ടിൽ നേടിയ വിജയത്തിനെ കടത്തി വെട്ടുന്ന വിജയം. അവസാനമായി പ്രേമം എന്ന സിനിമയാണ് ഇതേപോലെ തമിഴ്നാട്ടിൽ ഗംഭീര വിജയം കൊയ്തത്. അതിന് മുമ്പുണ്ടായിരുന്ന ഒരു സിനിമ എന്ന് പറഞ്ഞാൽ CBI diary കുറിപ്പായിരുന്നു. അതിന് തൊട്ട് മുമ്പുണ്ടായിരുന്നത് മമ്മൂട്ടിയുടെ തന്നെ മറ്റൊരു സിനിമ ആയിരുന്നു എന്നുള്ളത് തന്നെയാണ്, അതായത് ന്യൂഡൽഹി എന്ന സിനിമ. അങ്ങനെ നമുക്ക് ഇങ്ങനെ 2024 ഈ ഒരു സിനിമ അതിഗംഭീരമായി തമിഴ്നാട്ടിനെയും വിറപ്പിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നു. മലയാളത്തിനേക്കാൾ ഉയർന്ന രീതിയിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നത്തെ കളക്ഷനിൽ വരികയാണെങ്കിൽ ഇന്ന് ഏകദേശം 59 ലക്ഷത്തോളം രൂപയാണ് ട്രാക്ഡ് കളക്ഷൻസ് മാത്രമായി വന്നിരിക്കുന്നത്. അതായത് സിനിമയ്ക്ക് 90 ലക്ഷം രൂപ, 80-90 ലക്ഷം രൂപയാണ് ഇന്നത്തെ കളക്ഷൻ. ഇന്നലെയും ഏകദേശം ആ റേഞ്ചിൽ തന്നെയാണ് കളക്ഷൻ വന്നിരുന്നത്. ഒരു പക്ഷേ 1 കോടിയിലേക്ക് ടച്ച് ചെയ്യും എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു സിനിമ അതിഗംഭീരമായിട്ടുള്ള ഒരു സക്സസ്സായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇനിയും 200 കോടി എപ്പോൾ കടക്കുമെന്നൊരു ചോദ്യമാണ്. അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. എന്തായാലും വരുന്ന 3 ദിവസങ്ങളിൽ സിനിമ 200 കോടി കടക്കുമെന്നുള്ളതിന് സംശയങ്ങളില്ല. അതായത് ഇന്നത്തെ കളക്ഷനോടുകൂടി സിനിമ വേൾഡ് വൈഡായിട്ട് 179 കോടിയിലേക്ക് എത്തും എന്നുള്ളതാണ്. ഇനിയും ഒരുപാട് സ്ഥലങ്ങളിൽ സിനിമ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാ സ്ഥലങ്ങളിലും സിനിമയ്ക്ക് അമ്മാതിരി സ്വീകാര്യത തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതിഗംഭീരമായിട്ടുള്ളൊരു വിജയം. എന്തൊരു വ്യത്യാസമാണില്ലേ! അതായത് ഫാൻ ഫൈറ്റ് ഇല്ല, തള്ളുകഥകളില്ല. പ്രത്യേകിച്ച് ട്രാക്ഡ് കളക്ഷൻസ് വന്നതോടുകൂടി തന്നെ ഒരു സിനിമയുടെ കളക്ഷൻ ഏത് റേഞ്ചിലേക്ക് പോകുന്നു എന്നുള്ളത് അറിയാൻ കഴിയുന്നു. ഫാൻ ഫൈറ്റുകളോ വലിയ തള്ളു കാര്യങ്ങളോ ഒന്നുമില്ലാത്ത, വലിയ അകമ്പടികളും കാര്യങ്ങളും ഒന്നുമില്ലാത്ത ഒരു സാധാരണ സിനിമ. പക്ഷേ ഇവിടെ ജനങ്ങൾ ഏറ്റെടുത്തു. ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ഇന്ന് വന്നിരിക്കുന്ന വിധി, കോടതി വിധിയിൽ നിന്ന് പറയുന്നൊരു കാര്യം, 48 മണിക്കൂറത്തേക്ക് റിവ്യൂ വേണ്ട എന്നുള്ളത്. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം അത് തന്നെയാണ്. ഈ റിവ്യൂവും ഇതൊക്കെ ഉള്ള സമയത്ത് ഇത്രയും ഗംഭീരമായിട്ട് സിനിമ വിജയിക്കണമെങ്കിൽ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് വലിയ സിനിമകളാണ്. ഒന്ന് പ്രേമലു എന്ന സിനിമ, രണ്ട് ഭ്രമയുഗം എന്ന സിനിമ. ഈ രണ്ട് സിനിമകളും അതിലൊരെണ്ണം 100 കോടിക്ക് മുകളിലും മറ്റൊന്ന് 65 കോടിക്കടുത്തും ലഭിച്ച സിനിമയാണ്. അതിൻ്റെ തൊട്ടുകൂടെ തന്നെ അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന മറ്റൊരു സിനിമ ഏകദേശം 10-25 കോടിക്ക് മുകളിൽ നേടിയ സിനിമ. ഇതെല്ലാം നിൽക്കുമ്പോഴാണ് ഈ ഒരു സിനിമ വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, റിവ്യൂവേഴ്സ് അല്ല സിനിമയെ പരാജയപ്പെടുത്തുന്നത്, സ്വന്തം കഴിവുകേട് മറച്ചു വെക്കുന്നവർ തന്നെയാണ് സിനിമയെ പരാജയപ്പെടുത്തുന്നത്. നല്ല പടങ്ങൾ ഇതേപോലെ കണ്ട് ചെയ്യൂ, സമയമെടുത്ത് ചെയ്യൂ, തട്ടിക്കൂട്ടി ആളുകളെ പറ്റിക്കുന്ന ഒരു കാര്യങ്ങൾ നിർത്തൂ എന്നുള്ളത് തന്നെയാണ്. നാളെ ജനങ്ങളും ഇതിനെതിരെ തിരിയും എന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. കാരണം സ്വന്തം പോക്കറ്റിൽ നിന്ന് 150 രൂപ കൊള്ളയടിക്കുന്ന ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെ തീർച്ചയായും കോടതിയെ സമീപിക്കും.
കോടതി ഒരു ഭാഗം ആളുകൾക്ക് മാത്രമല്ല, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെ എന്നാണ് എല്ലാം നമുക്കറിയാവുന്നത്. അപ്പോൾ തീർച്ചയായും ഇതിനകത്തിൽ നടക്കാൻ പോകുന്ന കാര്യവും അത് തന്നെയായിരിക്കും. വരും കാലങ്ങളിൽ ജനങ്ങൾ ഇതിന് എതിരെ വരും. കൊള്ളില്ലാത്ത സിനിമകൾ ചെയ്യുന്നവർ നഷ്ടപരിഹാരം കൊടുക്കുന്ന ഒരവസരത്തിലേക്ക് വരും. അതുതന്നെയാണ് സാധാരണക്കാർക്ക് ജനങ്ങളിലുള്ള, ക്ഷമിക്കുക, ജനങ്ങൾക്ക് കോടതിയിലുള്ള വിശ്വാസം എന്ന് തന്നെ പറയാം. അതൊന്ന് പറഞ്ഞു വരുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്കൊന്ന് ചിന്തിച്ചിട്ട് അതിൻ്റെ കമൻസ് ഒന്ന് രേഖപ്പെടുത്താം. എന്തായാലും Manjummel Boys ഇവിടെ അതിഗംഭീരമായിട്ടുള്ള ഒരു വിജയം കൊയ്തിരിക്കുന്നു. മലയാളത്തിലെ ആദ്യ 200 കോടി ചിത്രമാകുന്നു എന്നുള്ളതാണ്. ഇനിയും ഈ സിനിമ ഏത് റേഞ്ചിലായിരിക്കും ഫൈനൽ റൺ എന്നുള്ളത് നിങ്ങൾക്ക് ഒന്ന് പറയാം. എൻ്റെ അഭിപ്രായത്തിൽ 250-300 കോടി ആ റേഞ്ചിലായിരിക്കാം ഈ സിനിമ നിർത്തുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.